Shrimati Uma Thomas.
Sir, Kizhakkambalam, Edathala തുടങ്ങി വിവിധ ഭാഗങ്ങളിൽ നിന്നും കൈവഴിയായി ഒഴുകി തൃക്കാക്കര നഗരസഭയ്ക്കും പുത്തൻകുരിശ് പഞ്ചായത്തിനും അതിർത്തിയായി ഒഴുകി ചിത്രപ്പുഴയുമായി ചേർന്ന് കണ്ണിയമ്പുഴയായി പിരിഞ്ഞൊഴുകി വേമ്പനാട്ടുകായലിൽ വന്നു ചേരുന്ന കടമ്പ്രയാർ തൃക്കാക്കര നഗരസഭയുടെ പ്രധാന ജലസ്രോതസ്സാണ്. ഈ പുഴയെ ആശ്രയിച്ചാണ് നിരവധി ജനങ്ങളും സ്ഥാപനങ്ങളും നിലനിൽക്കുന്നത്. Veegaland, Info Park, Smart City, Kinfra, K C P L, Brahmapuram diesel നിലയം അടക്കമുള്ള നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ, വിവിധ ടൂറിസം പദ്ധതികൾ, രാജഗിരി കോളേജ്, സ്കൂൾ തുടങ്ങിയവയ്ക്കെല്ലാം ജലം നൽകാൻ കഴിയുന്ന പുഴയാണിത്. ഈ പുഴയിൽ കുടിവെള്ളം പമ്പിംഗ് സ്റ്റേഷനുമുണ്ട്. ഈ പുഴ ഒരു കാലത്ത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവധാരയായിരുന്നു. കാർഷിക മേഖലയ്ക്കും ഇത് പ്രയോജനപ്പെട്ടിരുന്നു. എന്നാൽ ഈ പുഴ ഏതാണ്ട് മരണാസന്നമാണ് ഇപ്പോൾ. തൃക്കാക്കരയിലെ ജനങ്ങൾക്ക് ഇപ്പോൾ ശുദ്ധജലം കിട്ടുന്നത് മുപ്പത് കിലോമീറ്റർ ദൂരെയുള്ള പെരിയാറിൽ നിന്നുമാണ്. കിൻഫ്രയിലെ ഒരു വ്യാവസായിക പദ്ധതിക്ക് വേണ്ടി പെരിയാറിൽ നിന്നും വെള്ളം കൊണ്ടുവരാനുള്ള പദ്ധതിക്കെതിരെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ സമരം നടക്കുന്നു. കാലാവസ്ഥ മാറ്റത്തിന്റെ ഈ കാലത്ത് സാധാരണ ജനങ്ങൾക്ക് ശുദ്ധജലം കിട്ടാക്കനിയാകും എന്ന സാഹചര്യത്തിലാണ് കടമ്പ്രയാറിന്റെ പുനരുജ്ജീവനം നിർണായകമാകുന്നത്. എല്ലാ മാലിന്യങ്ങളും ഏറ്റുവാങ്ങുന്ന വെറും അഴുക്കുചാലായി ഈ പുഴ മാറിയിരിക്കുന്നു. എന്താണ് ഈ പുഴയെ മലീമസമാക്കുന്നത്? കൃത്യമായ പഠനങ്ങൾ ഇനിയും നടക്കേണ്ടതുണ്ട്. ഗാർഹിക മാലിന്യങ്ങളും വ്യവസായ മാലിന്യങ്ങളും ഇതിലേക്ക് ധാരാളമായി ഒഴുകിയെത്തുന്നുണ്ട് എന്നതാണ് സത്യം. ഇക്കഴിഞ്ഞ മാർച്ചിൽ ബ്രഹ്മപുരത്തുണ്ടായ അഗ്നിബാധ രണ്ടാഴ്ച നീണ്ടുനിന്നു.
Yes.
അനൗദ്യോഗിക കണക്കനുസരിച്ച് ഒരു ലക്ഷം ടൺ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ അവിടെ കത്തിയമർന്നു. ആ ചാരത്തിൽ ഏറിയ പങ്കും ഒഴുകിയെത്തിയത് കടമ്പ്രയാറിലേക്കാണ്. ഒരു പ്ലാസ്റ്റിക് കൂട് പോലും കത്തിക്കുന്നത് ആപത്താണെന്നിരിക്കെ എന്തെല്ലാം രാസമാലിന്യങ്ങളാണ് ഇവിടെ ഒഴുകിയെത്തിയതെന്നറിയാൻ വിശദമായ ഒരു പഠനം ആവശ്യമുണ്ട്.
Please, please, please.
Sir, കടൽ വെള്ളം പോലും ശുദ്ധീകരിക്കാൻ ആധുനിക സംവിധാനങ്ങൾ നിലവിലിരിക്കെ കടമ്പ്രയാറിന്റെ ശുദ്ധീകരണം അടിയന്തര പ്രാധാന്യമായി കണക്കിലെടുത്ത് തൃക്കാക്കരയിലും സമീപ പ്രദേശങ്ങളിലും കുടിവെള്ളം കിട്ടാതെ ദുരിതമനുഭവിക്കുന്ന സാധാരണ ജനങ്ങളുടെ ദാഹമകറ്റാൻ സർക്കാർ തയ്യാറാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
തൃക്കാക്കരയിലെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് ബഹുമാനപ്പെട്ട എം എൽ എ സബ്മിഷനോട് ഉന്നയിച്ചിട്ടുള്ളത്. അതോടൊപ്പം കടമ്പ്രയാറിനെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. കിഴക്കമ്പലം, കുന്നത്തുനാട്, തൃക്കാക്കര, പുത്തൻകുരിശ് പഞ്ചായത്തുകളിൽ നിന്ന് ഉത്ഭവിച്ച് ചമ്പക്കര കനാലിൽ വന്നു ചേരുന്ന ഇരുപത്തിയേഴ് കിലോമീറ്റർ നീളമുള്ള ചെറു നദിയാണ് കടമ്പ്രയാർ.
എന്നാൽ പ്രളയത്തെ തുടർന്നും മറ്റ് മലിനീകരണത്തിൻ്റെയും ഫലമായി ഇപ്പോൾ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടുകയും ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ മലിനീകരിക്കപ്പെട്ട നദികളുടെ പട്ടികയിൽ ഇടം പിടിക്കുകയും ചെയ്തു. കടമ്പ്രയാറിനെ മാലിന്യമുക്തമാക്കുന്നതിനായി എക്കലും ചെളിയും നീക്കം ചെയ്യുന്ന പ്രവർത്തികൾ ഫണ്ടിൻ്റെ ലഭ്യത അനുസരിച്ച് ജലസേചന വകുപ്പ് നടപ്പിലാക്കി വരുന്നു. ഇതോടൊപ്പം താൽക്കാലിക മൺചിറ നിർമ്മിച്ചുകൊണ്ട് ചമ്പക്കര കനാലിൽ നിന്നും കടമ്പ്രയാറിലേക്ക് ഓരുവെള്ളം കയറുന്നത് പ്രതിരോധിച്ചു വരുന്നു. ഓരുവെള്ളം പ്രതിരോധിക്കുന്നതിന് സ്ഥിരം സംവിധാനത്തിനായി കോഴിച്ചിറയിൽ ലോക്കം റെഗുലേറ്റർ നിർമ്മിക്കുന്നതിനായി മുപ്പത് കോടി രൂപയുടെ പ്രപ്പോസൽ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. കെ എം ആർ എല്ലിന് കീഴിലുള്ള വാട്ടർ മെട്രോ നാവിഗേഷൻ ലോക്ക് സംവിധാനം ഏർപ്പെടുത്തുന്നതിന് ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. മൺചിറയ്ക്ക് പകരം ഗേറ്റഡ് സംവിധാനം ഏർപ്പെടുത്തുക വഴി പുഴയുടെ സ്വാഭാവികത ഒരു പരിധിവരെ പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കടമ്പ്രയാറിന്റെ മലിനീകരണം നിയന്ത്രിക്കാനായി മലിനീകരണ നിയന്ത്രണ ബോർഡുമായി ചേർന്ന് ജലസേചന വകുപ്പ് ഇൻസ്പെക്ഷനുകൾ നടത്തുകയും എക്കലും ചെളിയും നീക്കം ചെയ്യുന്നതിനും നദിയുടെ സ്വാഭാവിക ഒഴുക്ക് നിലനിർത്തുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തികൾ ഫണ്ട് ലഭ്യത അനുസരിച്ച് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഓപ്പറേഷൻ വാഹിനിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്നാറ് ലക്ഷം രൂപയുടെ പ്രവർത്തികൾ കടമ്പ്രയാറിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. Kinfra, Info Park, Cochin Special Economic Zone, Nicha Gelatin, Philips Carbon, Wonderla, Cochin Kadalas തുടങ്ങിയ ധാരാളം വ്യവസായ കേന്ദ്രങ്ങൾ കടമ്പ്രയാറിൻ്റെ തീരപ്രദേശങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇവയുടെ ഏക ജലസ്രോതസ്സാണ് കടമ്പ്രയാർ. കടമ്പ്രയാറിൽ നിന്നും വിവിധ കമ്പനികൾ ജലം ശേഖരിക്കുന്നത് വഴി പ്രതിവർഷം ഏകദേശം മൂന്ന് കോടി രൂപയോളം രൂപ സർക്കാരിൽ ഖജനാവിലേക്ക് ലഭ്യമാകുന്നുണ്ട്. എറണാകുളം ജില്ലയിലെ നദികളിൽ നിന്ന് വിവിധ കമ്പനികൾ ജലം ഉപയോഗിക്കുന്ന വകയിൽ സർക്കാരിലേക്ക് ലഭിക്കുന്ന വെള്ളക്കരത്തിൽ നിന്നുള്ള ഒരു വിഹിതം ഉപയോഗപ്പെടുത്തി നദികളുടെ പുനരുജ്ജീവനത്തിനും ആർച്ചുകളുടെ നടത്തിപ്പിനും ഒരു ഒരു ജല പ്രതിരോധത്തിനുമായി വാർഷികാടിസ്ഥാനത്തിൽ കർമ്മപദ്ധതികൾ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായി വർഷം തോറും നടപ്പിലാക്കേണ്ട പ്രവർത്തികൾ ഏറ്റെടുക്കുന്നതിനായി സർക്കാർ ലഭ്യമാക്കിയ അഞ്ച് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപയുടെ പ്രപ്പോസലിൽ കടമ്പ്രയാർ, ചിത്രപ്പുഴ, എടച്ചിറത്തോട് എന്നിവ നിശ്ചിത കാലയളവിൽ വൃത്തിയാക്കുന്നതിനായി അമ്പത് ലക്ഷം രൂപയുടെ പ്രവർത്തികൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കുന്നതാണ്. ഇതിനോടൊപ്പം കുടിവെള്ളക്ഷാമമാണ് പ്രധാന വിഷയം. അത് പരിഹരിക്കുന്നതിനാവശ്യമായ വെള്ളത്തിൻ്റെ അളവ് കുറവ് കൊച്ചിയിൽ അനുഭവപ്പെടുന്നുണ്ട്. ആലുവയിലെ one ninety M L D plant കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് മുൻപിലുള്ളത്. അതിനുവേണ്ടിയുള്ള തീവ്ര ശ്രമം നടത്തി വരുന്നുണ്ട്. അതോടൊപ്പം ഈ കടമ്പ്രയാർ നമുക്ക് കുറേ കൂടി മാലിന്യമുക്തമാക്കുന്നതിന് വ്യാവസായികമായി ഇത്രയും മുൻതൂക്കമുള്ളൊരു പ്രദേശം എന്ന രീതിയിൽ ആ കമ്പനികളുടെ എല്ലാം സി എസ് ആർ ഫണ്ടും കൂടി ഇതൊരു സാമൂഹിക പ്രശ്നമായി മാറുക.
Yes, yes, Minister, please.
അപ്പോൾ ഗവൺമെൻറ്റിന് ലഭ്യമായ ഫണ്ടുകൾ പ്രയോജനപ്പെടുത്താം. അതോടൊപ്പം അവരുടെ സി എസ് ആർ ഫണ്ട് കൂടി ലഭ്യമാക്കി ഇത്തരം കാര്യങ്ങളിൽ കുറേ കൂടി ത്വരിതഗതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നടത്താൻ പറ്റുമോ എന്നുള്ള കാര്യവും പരിശോധിക്കും.